ഇതുപോലൊരു ത്രീ ഡി ഡിസൈൻ എങ്ങനെ ഡിസൈൻ ചെയ്തെടുക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ആദ്യമേ പറയട്ടെ, ഈ വീഡിയോ രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. ആദ്യത്തെ പാർട്ടിൽ ഈ ഒരു സാധാരണ ഫോണ്ടിനെ നമുക്ക് ഒന്ന് മാറ്റം വരുത്തി എടുക്കേണ്ടതുണ്ട്. അപ്പൊ അതെങ്ങനെ മാറ്റം വരുത്തുന്നു എന്നാണ് ആദ്യത്തെ പാർട്ട്. രണ്ടാമത്തെ പാർട്ടിൽ മാറ്റം വരുത്തിയ ഫോണ്ടിനെ നമ്മളെങ്ങനെ ഇതുപോലെ ത്രീ ഡി മോഡലാക്കി ഡിസൈൻ ചെയ്യുന്നു എന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് എം എൽ യു കവിത എന്ന് പറയുന്ന സാധാരണ ഒരു ഫോണ്ടാണ്. M L U font pack നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഫോണ്ട് ആവശ്യമുള്ളവർക്ക് നമ്മുടെ ചാനലിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പൊ ഇത് സാധാരണ ഒരു ഫോണ്ടാണ്. ഇതിനെ നമുക്ക് മാറ്റം വരുത്താം. അപ്പൊ മാറ്റം വരുത്തുന്നതിന് വരുത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ടൈപ്പ് ടൂൾ എടുത്ത് ആദ്യം ഇതൊന്ന് സെലക്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പ് ഒന്ന്, അക്ഷരങ്ങൾക്കിടയിലുള്ള ഗ്യാപ്പുകളൊന്ന് കുറയ്ക്കുകയാണേ. ഒന്ന് കുറച്ചിട്ടുണ്ട്. കുറച്ചതിന് ശേഷം സെലക്ഷൻ കളഞ്ഞു. ഇനി നമ്മൾ എഫ് സെവൻ എടുത്ത് ലെയർ എടുക്കുകയാണ്. ലെയർ എടുത്തിട്ട് ഇവിടെ നമ്മുടെ ലെയർ മേളം എന്നുണ്ട്. കൺട്രോൾ ജെ കൊടുത്ത് ഞാൻ അതിനൊരു കോപ്പി എടുക്കുന്നുണ്ട്. കൺട്രോൾ ജെ കൊടുത്ത് ഞാൻ അതിനൊരു കോപ്പി എടുത്തു. എന്നിട്ട് ഒറിജിനൽ ഫയല് ഹൈഡ് ചെയ്തിട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ എടുത്ത കോപ്പി ഫയലിനെ ഞാൻ അല്പം കൂടി ഒന്ന് വലുതാക്കി വെക്കുകയാണ്. കൺട്രോൾ ടി കൊടുത്ത് ട്രാൻസ്ഫോം സെലക്ഷൻ കൊടുത്ത് ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ടാണ് ഒരു കോർണർ പിടിച്ച് ഞാനിപ്പോൾ അത് വലുതാക്കിയിട്ടുള്ളത്. ഓക്കെ, ഇത്രയും ചെയ്തതിനു ശേഷം ഇനി നമുക്കിവിടെ ലെയറിൽ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് റാസ്റ്ററൈസ് ടൈപ്പ് എന്നത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ലെയർ ആക്കി അതിനെ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. കൺവേർട്ട് ചെയ്തതിന് ശേഷം ഇനി ഇതിനകത്ത് നമുക്കൊന്ന് മാറ്റം വരുത്താം. അപ്പോൾ ഞാൻ പെൻ ടൂൾ എടുക്കുകയാണ്. ഷോർട്ട് കട്ട് പി ആണ് വരുന്നത്. പെൻ ടൂൾ എടുത്ത് ഇവിടെ നിന്ന് ഇങ്ങനെ വരച്ച് ഇതാദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കൺട്രോൾ എന്റർ കൊടുത്ത് സെലക്ഷൻ കൊടുത്തു. അതിനുശേഷം ഞാൻ ഡിലീറ്റ് കൊടുക്കുകയാണ്. ഓക്കെ, ഇത്ര ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഈ ഒരു അടയാളത്തിനും ഇവിടെ നിന്ന് അല്പം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് കർവ് ചെയ്ത് വരയ്ക്കുകയാണ്. നമുക്കിവിടെ നിന്ന് ഇങ്ങനെ കർവ് ചെയ്ത് ഒരു റൗണ്ട് ആയിട്ടുള്ള ഒരു ഷേപ്പ് കിട്ടുന്ന രീതിക്ക് ഒന്ന് കർവ് ചെയ്ത് ഇത്രയും വരച്ച് അതിനെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാം. കൺട്രോൾ എന്റർ കൊടുത്ത് സെലക്ഷൻ കൊടുക്കുന്നു, ഡിലീറ്റ് കൊടുക്കുന്നു. ഓക്കെ, ഇതുപോലെ നമുക്ക് ഫോണിനെ മാറ്റം വരുത്താം. അപ്പോൾ ഇവിടെയും ഞാൻ പെൻ ടൂൾ ഉപയോഗിച്ച് തന്നെ ഇങ്ങനെ പുറത്ത് നിന്ന് ഇങ്ങനെ അകത്തേക്ക് വരയ്ക്കുകയാണ്. ഓക്കെ, ഇത്രയും വരച്ച് ഇവിടെ കൊടുത്ത് നമുക്ക് ഇതിലേക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഇങ്ങനെ ഒരു വാല് പോലെ വരച്ച് കൺട്രോൾ എന്റർ കൊടുത്ത് സെലക്ഷൻ കൊടുത്തതിന് ശേഷം ബ്ലാക്ക് കളർ തന്നെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും ചെയ്തു. ഇനി അതുപോലെ തന്നെ ഇവിടെ നമുക്ക് കട്ട് ചെയ്യാം.
കൺട്രോൾ എന്റർ കൊടുത്ത് സെലക്ഷൻ കൊടുത്ത് ഡിലീറ്റ് കൊടുക്കാം. ഓക്കെ, ഇനി ഇതുപോലെ ഇവിടെ ഈ ഒരു വാല്, ഈ ഒരു വാലിനെ നമുക്കൊന്ന് വരച്ചൊന്ന് ഷേപ്പ് മാറ്റം വരുത്തിയെടുക്കാം. അപ്പോൾ പെൻ ടൂൾ ഉപയോഗിച്ച് ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് കർവ് ചെയ്ത് വരയ്ക്കുകയാണേ. ഇവിടെ നിന്ന് തിരിച്ച് അതുപോലെ തന്നെ വരച്ച് ഇതിലേക്ക് കൊണ്ടുവന്ന് ജോയിൻ ചെയ്തെടുക്കാം. കൺട്രോൾ എന്റർ കൊടുത്ത് സെലക്ഷൻ കൊടുത്ത് കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് പുതിയ ലെയർ എടുക്കുകയാണ്. പുതിയ ലെയർ എടുത്തിട്ട് black colour alt delete press ചെയ്തുകൊണ്ട് ബ്ലാക്ക് കളർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത്രയും ചെയ്തതിനു ശേഷം ഇപ്പോൾ ഈ മേളം എന്നുള്ള ആ ലെയർ സെലക്ട് ചെയ്തതിനു ശേഷം ഞാനിവിടെ ഒപ്പാസിറ്റി അല്പം ഒന്ന് കുറച്ച് കൊടുക്കുകയാണ്. കുറച്ച് കൊടുക്കുന്നത് നമ്മളിപ്പോൾ വരച്ച ഈ ഒരു വാലിൻ്റെ ഈ ഒരു ഷേപ്പ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം റെക്റ്റാങ്കിൾ മാർക്കറ്റ് ടൂൾ എടുക്കുന്നു. റെക്റ്റാങ്കിൾ മാർക്കറ്റ് ടൂൾ എടുത്ത് ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് വരച്ച് ഇപ്പോൾ നമ്മൾ മേളം എന്നുള്ള ലെയറാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഡിലീറ്റ് കൊടുത്തു. ഓക്കെ, ഡിലീറ്റ് കൊടുത്തതിന് ശേഷം കൺട്രോൾ ഡി കൊടുത്ത് സെലക്ഷൻ കളഞ്ഞു. സെലക്ഷൻ കളഞ്ഞതിന് ശേഷം ഇപ്പോൾ നമ്മൾ മേളം എന്നുള്ളത് ഒപ്പാസിറ്റി കുറച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ഒപ്പാസിറ്റി നൂറാക്കി ഫുള്ളാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ഇത്രയും വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇനി അതിനുശേഷം നമുക്കിവിടെ ഒരു ഷേപ്പ് കൂടെ വരയ്ക്കണം. ഓക്കെ, അപ്പോൾ ആദ്യം ഇവിടെ നിന്ന് ഞാൻ ഇങ്ങനെ പെൻ ടൂൾ ഉപയോഗിച്ച് ഇങ്ങനെ ഒന്ന് റൗണ്ട് ചെയ്ത് ഒരു ഷേപ്പായിട്ട് ഇങ്ങനെ വരച്ചെടുക്കുകയാണ്. ഇങ്ങനെ വരച്ച് അതിനെ തിരിച്ച് നമുക്ക് ഇതിലേക്ക് കൊണ്ടുപോയി കംപ്ലീറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതുപോലൊരു ഷേപ്പ് ഞാൻ വരച്ച് കൺട്രോൾ എന്റർ കൊടുത്ത് സെലക്ഷൻ കൊടുത്തു. കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് പുതിയ ലെയർ എടുക്കുകയാണ്. പുതിയ ലെയർ എടുത്ത് ചെയ്യാൻ എപ്പോഴും ശ്രമിക്കുക. അതുപോലെ വരച്ച് കൊടുക്കുമ്പോഴത്തേക്ക് പിന്നീട് എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ ലെയർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റം വരുത്താൻ പറ്റും. അതുകൊണ്ട് ഞാൻ പുതിയ ലെയർ എടുത്തു കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് പുതിയ ലെയർ എടുത്തു. Black colour alt delete press ചെയ്തുകൊണ്ട് ബ്ലാക്ക് കളർ അതിന് കൊടുത്തു. കൺട്രോൾ ഡി കൊടുത്ത് അതിന്റെ സെലക്ഷൻ കളഞ്ഞു. ഇത്രയും ചെയ്തതിന് ശേഷം ഇപ്പം നമ്മൾ വരച്ചു കൊടുത്ത ഈ ഒരു ഷേപ്പ് ഞാനിവിടെ ലെയറിൽ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് സെലക്ട് പിക്സൽ എന്നത് കൊടുക്കുകയാണ്. അല്ലെന്നുണ്ടെങ്കിൽ കീബോർഡിൽ കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ദാ ഈ ഒരു ബോക്സിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്താലും നമുക്കിവിടെ സെലക്ഷൻ കിട്ടും. സെലക്ഷൻ കൊടുത്തതിന് ശേഷം ഇവിടെ സെലക്ട് എന്ന ഓപ്ഷനിൽ പോയി അവിടെ മോഡിഫൈ എന്നതിൽ എക്സ്പാൻഡ് എന്നൊരു ഓപ്ഷൻ കാണാം. എക്സ്പാൻഡ് എന്ന ഓപ്ഷൻ കൊടുത്തിട്ട് ഇവിടെ നമുക്ക് ഒരു എമൗണ്ട് ഇരുപത് കൊടുത്ത് നോക്കാം. അതിനുശേഷം ഓക്കെ കൊടുക്കുന്നു.
ഓക്കെ കൊടുക്കുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ വരച്ച ആ ഒരു ഷേപ്പിന്റെ പുറത്തേക്ക് ഒരു സെലക്ഷൻ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മേളം എന്നുള്ള ലെയർ സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്തതിനു ശേഷം ഞാൻ ഡിലീറ്റ് കൊടുക്കുകയാണ്. ഓക്കെ, ഡിലീറ്റ് കൊടുത്തിട്ടുണ്ട്. കൺട്രോൾ ഡി കൊടുത്ത് ആ ഒരു സെലക്ഷൻ കളഞ്ഞു. ഇപ്പോൾ നമ്മൾ ആ മാ എന്ന അക്ഷരത്തിന് ഒരു മാറ്റം വരുത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി ഇവിടെ ഈ ഒരു അക്ഷരത്തിലും നമുക്കിതുപോലെ പെൻ ടൂൾ ഉപയോഗിച്ച് ഇവിടെ നിന്ന് ഇങ്ങനെ വരച്ച് ഇതിലേക്ക് കൊണ്ടുപോയി ഇങ്ങനെ ഒന്ന് കർവ് കർവ് ചെയ്ത് ഒരു കർവ് ഷേപ്പ് വരച്ച് നമുക്ക് അതിലും ചെറിയൊരു മാറ്റം വരുത്താം. നമ്മളിപ്പോൾ വരച്ചത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം കൺട്രോൾ എന്റർ കൊടുത്ത് സെലക്ഷൻ കൊടുത്ത് ഡിലീറ്റ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഈ ഒരു സാധാരണ ഒരു എഴുത്തിനെ നമുക്ക് ഇതുപോലെ തന്നെ ഒരു മാറ്റം വരുത്താൻ കഴിഞ്ഞു. നമ്മൾ ഒരു നോർമൽ എഴുത്തിനെ ഇതുപോലെ മാറ്റം വരുത്തിയിട്ട് ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു എഴുത്ത് കാണാനൊരു സ്റ്റൈൽ കിട്ടും. ഓക്കെ, നോർമൽ എഴുത്തിനെ നമുക്ക് ഇതുപോലെ ഒരു മാറ്റം വരുത്തി ചെയ്യാം. ഇനി നമുക്ക് വീണ്ടും ദാ ഈ മാ എന്ന അക്ഷരത്തിൻ്റെ ഇവിടെ സെൻറ്ററായിട്ട് പെൻ ടൂൾ ഉപയോഗിച്ച് ഒരു പോയിന്റ് കൊടുത്ത് നേരെ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് നേരെ ഇവിടെ പോയി ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് കൊടുക്കുമ്പോഴത്തേക്ക് കറക്റ്റ് ആ ഒരു ലൈനിൽ നമുക്കിവിടെ കിട്ടും. അതിനുശേഷം ഞാൻ ഇതിലേക്ക് വരച്ച് ഈ മാ എന്നതിലേക്ക് വരച്ച് ദാ ഇവിടെ നിന്ന് ഇങ്ങനെ ചരിച്ചെടുക്കുകയാണ്. അപ്പോൾ ചരിച്ചെടുത്ത് അത് കംപ്ലീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് അവിടെയും ഒരു ഷേപ്പ് കിട്ടും. അപ്പോൾ കൺട്രോൾ എന്റർ കൊടുത്ത് സെലക്ഷൻ കൊടുക്കുക. കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് പുതിയ ലെയർ എടുത്തതിന് ശേഷം black colour alt delete press ചെയ്തുകൊണ്ട് ബ്ലാക്ക് കളർ കൊടുക്കുക. ഓക്കെ, ഇത്രയും ചെയ്തു. ഇതേ ഷേപ്പിനെ തന്നെ നമുക്കൊരു കോപ്പി എടുക്കാം. അപ്പോൾ ആ ലെയർ സെലക്ട് ചെയ്തതിന് ശേഷം ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഡ്രാഗ് ചെയ്ത് അതിനെ ഇങ്ങോട്ട് നീക്കാം. ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് നീക്കുക. ഓക്കെ, അപ്പോൾ അതേ ലെവലിൽ നമുക്ക് ഇപ്പുറത്തേക്ക് വരും. ഇപ്പോൾ ഇവിടെ ഒരല്പം കയറിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഒന്നുകിൽ നമുക്ക് ആ കീബോർഡിൽ താഴേക്കുള്ള ആരോ പ്രസ് ചെയ്തുകൊണ്ട് അതിനെ ഒന്ന് താഴേക്ക് ഒന്ന് ഇറക്കി വെക്കാം. ഓക്കെ, അപ്പോൾ ആ ലെറ്ററിന് ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഇത്രയും ചെയ്തതിന് ശേഷം ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് എന്ത് മാറ്റം വേണമെങ്കിലും വരുത്താം. അപ്പോൾ നമ്മൾ ഇത്രയും ചെയ്തു. ഇപ്പോൾ ആ ഒരു സാധാരണ ഒരു നോർമൽ എഴുത്തായിരുന്നു, അതിനെ നമുക്ക് ഇതുപോലെ മാറ്റം വരുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മൂവ് ടൂൾ എടുത്തതിന് ശേഷം കീബോർഡിൽ കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ഇവിടെ പുറത്തു നിന്നും ഇങ്ങനെ ഒന്ന് മൊത്തത്തിലൊന്ന് ഡ്രാഗ് ചെയ്തൊരു സെലക്ഷൻ കൊടുക്കുക. അപ്പോൾ ഇവിടെ ലെയറിൽ മൊത്തത്തിൽ അതൊരു സെലക്ഷൻ കിട്ടും. അതിനുശേഷം കൺട്രോൾ ഇ പ്രസ് ചെയ്തുകൊണ്ട് അതിനെ മെർജ് ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് മെർജ് ലെയേഴ്സ് എന്നത് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ ഇത് ഒറ്റ ഫയലായിട്ടുണ്ട്. നമ്മളിവിടെ ഒരു ആദ്യം ഒരു മേളം എന്ന് ടൈപ്പ് ചെയ്ത് ഹൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ ഞാൻ ഒന്നുകൂടി ഒന്ന് എനേബിൾ ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഒരു സാധാരണ ഫോണ്ടിനെയാണ് നമ്മൾ ഈ ഒരു മാറ്റം വരുത്തി എടുത്തിട്ടുള്ളത്. അപ്പോൾ സാധാരണ ഫോണ്ട് ടൈപ്പ് ചെയ്ത് നമ്മളൊരു വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഉള്ളതിനേക്കാൾ ഇങ്ങനെ ഒരു മാറ്റം വരുത്തി ചെയ്യുമ്പോഴത്തേക്ക് കാണുന്ന ഒരു കസ്റ്റമറിന് അല്ലെങ്കിൽ കാണുന്ന ഒരാളിന് ആ വർക്ക് ഒരു പുതുമയായിട്ട് തോന്നും. ആ ഒരു എഴുത്ത് നമ്മുടെ സാധാ ഫോണ്ടിൽ നിന്ന് മാറ്റം വരുത്തി ചെയ്യുമ്പോഴത്തേക്ക് അതെങ്ങനെ വന്നു, എങ്ങനെ ചെയ്തു എന്നൊരു ആകാംക്ഷയെങ്കിലും ഒരു കാണുന്ന ഒരാളിന് തോന്നും. അപ്പോൾ ഇതുപോലൊരു മാറ്റം വരുത്തിയൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. വലിയ വലിയ വർക്കുകളിലാണെങ്കിൽ ചെയ്താൽ മതി. ചെറിയ വർക്കുകളിലൊന്നും ഇതുപോലെ സമയമെടുത്ത് സമയം കളഞ്ഞ് വർക്കുകൾ ഒരുപാട് ലേറ്റ് ആക്കണ്ട. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ചെയ്തിട്ടുള്ള ഈ ഫയലിനെ, ഈ ഒരു ലെയറിനെ ഇനി നമുക്ക് ത്രീ ഡി ഫയലാക്കണം. ത്രീ ഡി ടൈപ്പ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വീഡിയോയുടെ രണ്ടാം ഭാഗത്തിൽ അത് കാണിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ ആദ്യം ഒന്ന് വരച്ച് നമ്മൾ അക്ഷരങ്ങൾക്കൊന്ന് മാറ്റം വരുത്തി ഫോണ്ടുകൾക്കൊന്ന് ചേഞ്ച് വരുത്തി ഒരു വെറൈറ്റി ഉണ്ടാക്കാൻ ആദ്യമേ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വീഡിയോയുടെ രണ്ടാം ഭാഗത്തിൽ ഇതെങ്ങനെ ത്രീ ഡി ലെറ്റർ ആക്കാം എന്നത് കാണിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയുടെ രണ്ടാം ഭാഗം മറക്കാതെ കാണാൻ ശ്രമിക്കുക.